കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന സർവീസ് റദ്ദാക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി കണ്ണൂർ ജില്ലാ ട്രാവൽ ഏജൻ്സ് അസോസിയേഷൻ. വിമാനത്താവള കവാടമായ കല്ലേരിക്കരയിലാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. വിമാനം റദ്ദാക്കുന്നതുമൂലം യാത്രക്കാർക്കുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് വിമാന കമ്പനികൾ നഷ്ടപരിഹാരം നൽകുക, എയർലൈനുകൾ നടത്തുന്ന കൊള്ളരുതായ്മയ്ക്ക് കണ്ണടച്ചു നിൽക്കാതെ വ്യോമയാന മന്ത്രാലയം അടിയന്തര ഇടപെടലുകൾ നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കണ്ണൂർ വിമാനത്താവള പ്രധാന കവാടത്തിന് മുന്നിൽ പ്രതിഷേധിച്ചത്. തിങ്കളാഴ്ച വൈകിട്ടാണ് വിവിധ ആവശ്യങ്ങളടങ്ങിയ പോസ്റ്ററുമായി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
വിമാനം റദ്ദാക്കൽ മൂലം യാത്രക്കാർക്കുണ്ടായ ദുരിതം അത് ഏറ്റവും വിലപ്പെട്ടതാണ്. അത് കാരണം ഉണ്ടായിരിക്കുന്ന നഷ്ടങ്ങൾ, അവർക്ക് ടിക്കറ്റിൻ്റെ റീഫണ്ട് എമൗണ്ട്, അതുപോലെ തന്നെ ബദൽ സംവിധാനങ്ങൾ, സബ്സ്റ്റിറ്റ്യൂട്ട് എന്നിവ കാര്യങ്ങളും ചെയ്യാതെ മുന്നോട്ട് പോകാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് ഭാരവാഹിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ സംഘടനയുടെ ഭാഗത്ത് നിന്നും എയർപോർട്ടിൻ്റെ അധികൃതർക്ക് അല്ലെങ്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ അധികൃതർക്ക് നിവേദനം നൽകുക കൂടിയാണ് ഇന്നത്തെ ഈ സമരം കൊണ്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ച യാതൊരു അറിയിപ്പുമില്ലാതെ അവരുടെ ഫ്ലൈറ്റ് സർവീസുകൾ പൊടുന്നനെ കേരളത്തിലെയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ തന്നെ വിവിധ എയർപോർട്ടുകളിൽ നിന്ന് ക്യാൻസൽ ചെയ്തത് മൂലം ഒരുപാട് യാത്രക്കാർക്ക് അന്ന് യാത്ര ചെയ്യാൻ കഴിയാതെയും ജീവനക്കാരുടെ സമരം എന്ന പേരിൽ നേരത്തെ തന്നെ ഒന്നും അറിയിക്കാതെ എയർപോർട്ടിലെത്തിയ ശേഷമാണ് മിക്ക ആളുകളും, അതും യാത്രക്കാർ അവരുടെ വിസ കാലാവധിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാൻ കഴിയാത്ത രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഈ ഒരു ഫ്ലൈറ്റ് ക്യാൻസലേഷൻ മൂലം നടന്നു പോകുന്നത്.
ജില്ലാ general secretary Muhammad Raees, working president Jaseem Rahman, M Shafeeq, E K Sarun, M Muzammil തുടങ്ങിയവർ നേതൃത്വം നൽകി. എയർപോർട്ട് പോലീസും സ്ഥലത്ത് എത്തിയിരുന്നു. News bureau, Mattannur.